ഹായ് ഫ്രണ്ട്സ്, പാർവതി റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോപിനാഥിനെ പരിചരിക്കുന്നത് പോലെ പ്രഭാവതി ഗോപിനാഥിന്റെ അരികിലിരുന്ന് പാർവതിയുടെ കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ സമ്പാദിച്ചു കൂട്ടിയാൽ മാത്രം മതിയോ, അനുഭവിക്കാൻ ആളുണ്ടാവണ്ടേ? നമ്മുടെ കുട്ടികളാണ്, അവർക്കൊരു ജീവിതം ഉണ്ടാക്കേണ്ടത് നമ്മുടെ കടമയല്ലേ? ഗോപിയേട്ടൻ ഇങ്ങനെയായി, ഇനി ഞാൻ വേണോ എല്ലാം ചെയ്യാൻ? അതുകൊണ്ട് വിശാലിന് നല്ലൊരു കുടുംബം ഉണ്ടാക്കി കൊടുക്കുന്നതിനെ പറ്റി കാര്യമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. നമുക്കത് വെച്ച് താമസിപ്പിക്കാതെ അങ്ങ് നടത്താം. ഞാൻ എന്ത് ചെയ്താലും മനസ്സുകൊണ്ട് ഗോപിയേട്ടന്റെ സപ്പോർട്ട് ഉണ്ടാവണം. മനസ്സിലാവില്ലേ ഗോപിയേട്ടാ? എന്നാൽ ഇതൊക്കെ പറഞ്ഞിട്ട് ഗോപിനാഥ് ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാതെ കിടക്കുകയാണ്. പ്രഭാവതിയുടെ മുഖത്ത് പോലും നോക്കുന്നില്ല. ശേഷം കാണിക്കുന്നത് ജാസ്മിൻ എടുത്ത് പുറത്തേക്കിട്ട കുറച്ച് പാത്രങ്ങളും മറ്റു സാധനങ്ങളുമൊക്കെ ഗാർഗിയും പാർവതിയും കൂടി തേച്ച് വൃത്തിയാക്കുന്നുണ്ട്. അതിൽ നിന്നും ഒരു കിണ്ടി എടുത്തിട്ട് ഗാർഗി പറയുന്നു, അലാവുദ്ദീനും അത്ഭുത വിളക്കും, പക്ഷേ കറുത്തുപോയി. പാർവതി ആ കിണ്ടിയൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഓട്ടുപാത്രങ്ങളും ചെമ്പ് പാത്രങ്ങളും കരിയും ചാരവും ഇട്ട് തേച്ച് കഴുകിയാൽ ദാ ഇതുപോലെ സ്വർണം പോലെ തിളങ്ങും. ആരും വൃത്തിയാക്കാത്തത് കൊണ്ടാ ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. ഗാർഗി പറയുന്നു, കഴുകിയാൽ വൃത്തിയാവുമെങ്കിലേ എൻ്റെ അമ്മായിയമ്മയുടെ മനസ്സ് ഇതുപോലെ കരിയും ചാരവും ഉപയോഗിച്ച് ഉരച്ചുരച്ച് വൃത്തിയാക്കാമായിരുന്നു. അപ്പടി അഴുക്കും ക്ലാവുമാണ്. ടെൻഷനോടെ പാർവതി പറയുന്നുണ്ട്, ഷോ അമ്മ കേക്കണ്ട കേട്ടോ എന്ന്. കേട്ടാലും എനിക്കൊരു ചുക്കുമില്ല, ഞാൻ സത്യമല്ലേ പറയുന്നത്. ആദ്യം അമ്മയുടെ മനസ്സ്, പിന്നെ അങ്കിളിന്റെ മനസ്സ്, പിന്നെ എന്റെ കെട്ടിയോന്റെ മനസ്സ്. ജാസ്മിന്റെ മനസ്സ് വൃത്തിയാക്കാനായിരിക്കും ഒരുപാട് പാട്. ഈ ആനയെ കുളിപ്പിക്കുന്നത് കണ്ടിട്ടില്ലേ തൊണ്ടയ്ക്ക് ഉപയോഗിച്ച്? അതുപോലെ വൃത്തിയാക്കിയാലും അവളുടെ മനസ്സിലെ അഴുക്ക് പോവുമെന്നാണ് എന്റെ സംശയം. ഇത് കേട്ട് പാർവതി പറയുന്നുണ്ട്, ദേ അടുത്തില്ലാത്ത ഒരാളെ കുറിച്ച് കുറ്റം പറയുന്നത് ശരിയല്ലല്ലോ. ഗാർഗി വീണ്ടും പറയുന്നു, അവള് തൊട്ടടുത്തുണ്ടെങ്കിലും ഞാൻ ഇത് തന്നെ പറയും, എനിക്ക് ഒരു പൊന്നുമോളെയും പേടിയില്ല. ആ സമയം അവിടേക്ക് രാധിക എത്തി. ആഹാ, ഇന്നിതാണോ പ്രഭാവതി പാർവതി ഏൽപ്പിച്ച ഡ്യൂട്ടി? ഗാർഗി പറയുന്നു, ആരും ഏൽപ്പിച്ചതൊന്നുമല്ല. ഇത്രയും നല്ല പാത്രങ്ങളൊക്കെ അഴുക്ക് പിടിച്ചിരിക്കുന്നത് കണ്ടിട്ട് പാർവതിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. രാധിക പറയുന്നു, ഇതൊക്കെ ഗായത്രി ചേച്ചി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്. ഗായത്രി ചേച്ചി ഉണ്ടായിരുന്നപ്പോൾ ഈ വീടും അടുക്കളയും ഒക്കെ ഒന്ന് കാണേണ്ടതായിരുന്നു. ഇവരുടെ സംസാരം ശ്രദ്ധിക്കുകയാണ് പ്രതാപൻ. രാധിക വീണ്ടും പറയുന്നു, പ്രഭാവതി ഇവിടെ കാല് കുത്തിയതോടെ അടുക്കും ചിട്ടയും ഒക്കെ പോയി. ഗായത്രി ചേച്ചി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ മാറ്റി പുതിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു നിറച്ചു. അതോടെ ഇതൊക്കെ ഉപയോഗമില്ലാത്ത സാധനങ്ങളുടെ കൂട്ടത്തിലായി. അതിനുശേഷം ഇപ്പോഴാണ് ഇതൊക്കെ വെള്ളം തൊടുന്നത്. പ്രതാപൻ പറയുന്നു, എന്റെ ചേച്ചിയെക്കുറിച്ച് എന്തോ കുശുമ്പ് പറയുകയാണല്ലോ മൂന്നാളും കൂടി. ഗാർഗി പറയുന്നു, നല്ലതൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ട് അങ്കിളെ, പക്ഷേ എന്തെങ്കിലും നല്ലതുണ്ടായിട്ട് വേണ്ടേ പറയാൻ. രാധിക വീണ്ടും പറയുന്നുണ്ട്, ഒരു വകയ്ക്കും കൊള്ളാത്ത സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രഭാവതി ഇതൊക്കെ ആക്രിയുടെ കൂട്ടത്തിൽ തള്ളിയത്. പാർവതി കഴുകി വൃത്തിയാക്കിയപ്പോ ദേ കണ്ടില്ലേ, പുത്തൻ പോലെ തിളങ്ങുന്നു. പ്രതാപൻ പറയുന്നുണ്ട്, പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ, അതാണിത്.
ഗാർഗി വീണ്ടും പറയുന്നുണ്ട്, എന്റെ അങ്കിളെ, ആസ്ഥാനത്ത് ഈ പഴഞ്ചൊല്ലെടുത്ത് പ്രയോഗിക്കല്ലേ? പാർവതി പുത്തനച്ചിയൊന്നും അല്ലല്ലോ. പാർവതി ഇവിടെ വന്നിട്ട് കുറെ കാലമായി. രാധിക പറയുന്നുണ്ട്, ദേ ഗാർഗി, കളിയാക്കല്ലേ, വിവരമില്ലാത്തത് കൊണ്ട് സംഭവിച്ചതാണെങ്കിലും പാർവതി ഈ വീട്ടിലെ മരുമകളാണെന്ന് പ്രതാപൻ സമ്മതിച്ചല്ലോ. പെട്ടെന്ന് പ്രതാപൻ പറയുന്നുണ്ട്, ആര് സമ്മതിച്ചു? ഞാനൊന്നും സമ്മതിച്ചിട്ടില്ല, ഇനി സമ്മതിക്കാനും പോകുന്നില്ല, ഒരു മരുമകള്. ഗാർഗി വീണ്ടും ഒരു ഡയലോഗ് കാച്ചി വിടുന്നുണ്ട്. കൈവിട്ട ആയുധവും വാവിട്ട വാക്കും തിരിച്ചെടുക്കാൻ പറ്റില്ല മോനെ ദിനേശ. അത് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ് രാധികയും പാർവതിയും ഒപ്പം ഗാർഗിയും. പ്രതാപൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആക്രി വൃത്തിയാക്കി നല്ല പേര് നേടാനുള്ള ശ്രമമാണ്, അത് കയ്യിൽ വെച്ച് പ്രോത്സാഹിപ്പിക്കാൻ വിവരമില്ലാത്ത രണ്ട് പെൺകുട്ടികളും. ഇത് ചേച്ചി അറിയിക്കണം. പെട്ടെന്ന് തന്നെ പ്രതാപൻ അവിടെ നിന്ന് പോകുന്നു. രാധിക അവരോട് പറയുന്നുണ്ട്, ഇത് ഇപ്പൊ തന്നെ പ്രഭാവതി തമ്പുരാട്ടിയുടെ കാതിലെത്തും. ഉറഞ്ഞു തുള്ളിയൊരു വരവ് ഏത് നിമിഷവും പ്രതീക്ഷിക്കാം. ഗാർഗി പറയുന്നു, വരട്ടെ ചെറിയമ്മേ, വന്നാലേ ഇവിടെ കുറെ വഴക്ക് പറയും പോകും, അത്ര തന്നെ. രാധിക വീണ്ടും പറയുന്നുണ്ട്, പുതിയ എന്തൊക്കെയോ പദ്ധതികൾ അണിയറയിൽ വീണ്ടും ഒരുങ്ങുന്നു. സംഘം ചേർന്ന ഒരു ആലോചന മുറ്റത്ത് നടക്കുന്നത് ഞാൻ കണ്ടു. എതിരാളികൾ നിസ്സാരക്കാരല്ല, അത് ഓർമ്മ വേണം. ഗാർഗി ശക്തമായി പറയുന്നു, ഏത് പ്രശ്നങ്ങളെയും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ് ചെറിയമ്മേ, അല്ലേ പാർവതി? ഒന്ന് സപ്പോർട്ട് ചെയ്യടി. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് പാർവതി ഒന്നും മിണ്ടുന്നില്ല. വീണ്ടും ഗോപിനാഥിനോട് പറയുകയാണ് പ്രഭാവതി, എനിക്ക് പ്രായമായി വരികയല്ലേ ഗോപിയേട്ടാ, നിന്ന നിലയ്ക്കല്ലേ ഗോപിയേട്ടൻ വീണു പോയത്, അതുപോലെ എനിക്കും എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഹോ, അതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് എന്റെ ഉറക്കം പോലും നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഭാഗ്യത്തിന് രണ്ട് ആൺമക്കളാണ്, എന്റെ സഹായമില്ലാതെ തന്നെ അവരെങ്ങനെയെങ്കിലും ജീവിച്ചോളും. പക്ഷേ അമ്മ ഞങ്ങൾക്ക് എന്താണ് തന്നത് എന്ന് ഭാവിയിൽ അവരെന്നോട് ചോദിച്ചാൽ മാന്യമായി ജീവിക്കാനുള്ള ചുറ്റുപാട് രണ്ടുപേർക്കും ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞാൽ എനിക്ക് മനസ്സമാധാനമായി കണ്ണടയ്ക്കാൻ കഴിയും. ഞാൻ പറയുന്നത് ഗോപിയേട്ടന് മനസ്സിലാവുന്നുണ്ടോ? ഗോപിയേട്ട, എത്രയും പെട്ടെന്ന് വിപിന്റെ വിവാഹം നടത്തണം. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവനൊരു കുടുംബം ഉണ്ടാക്കണം. നല്ല കുടുംബത്തിൽ പെണ്ണാലോചനയുമായി പോകുമ്പോൾ പയ്യന്റെ കയ്യിൽ എന്തുണ്ട് എന്ന് ചോദിക്കില്ലേ? ഞാൻ എന്താ പറയാ? പണമില്ലാതെ ഈ കാലത്തൊന്നും നടക്കില്ല ഗോപിയേട്ട. അവിടേക്ക് പ്രതാപൻ വന്നിട്ട് പ്രഭാവതിയെ അല്പം മാറ്റി നിർത്തി സംസാരിക്കാൻ തുടങ്ങുന്നു. പ്രഭാവതിയെ വിളിക്കുന്നു, എന്നാൽ പ്രഭാവതി പോകുന്നില്ല. എടാ, ഞാൻ ഗോപിയേട്ടനുമായി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കുന്നത് നീ കേട്ടില്ലേ? സോറി ചേച്ചി, ഞാൻ ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അളിയൻ കേൾക്കുന്നുണ്ടെന്നാണോ ചേച്ചി വിചാരിച്ചത്? ഒന്നും കേൾക്കുന്നില്ല. പക്ഷേ മറ്റു ചിലർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും ചെയ്യും. ഈ കിടപ്പ് അവസാനത്തെ കിടപ്പാണോ എന്നാ എനിക്ക് തോന്നുന്നത്. പ്രതാപ വേണ്ട എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. പ്രഭാവതി വീണ്ടും ഗോപിനാഥിനോട് പറയുന്നുണ്ട്, ഗോപിയേട്ടന് കേൾവിശക്തി നഷ്ടപ്പെട്ടിട്ടല്ലേ എങ്കിൽ ഞാൻ പറഞ്ഞത് സീരിയസ് ആയിട്ടൊന്ന് ആലോചിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അവിടെ നിന്ന് പോകുന്നു.
പാർവതിയും ഗാർഗിയും രാധികയും കൂടി അതൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നേരത്തെ ജാസ്മിൻ വലിച്ചെറിഞ്ഞ ആ പെട്ടി പാർവതി എടുക്കുന്നു. എന്നിട്ട് ഒരു പുഞ്ചിരിയോടെ ആ പെട്ടി നോക്കുകയാണ്. ഗാർഗി, ഇത് നോക്കിയേ, നല്ല ഭംഗിയുണ്ടല്ലേ? ഇതൊക്കെ ആക്രി സാധനങ്ങളുടെ കൂട്ടത്തിലിടാൻ എങ്ങനെയാണാവോ മനസ്സ് വന്നത്? നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗാർഗി അതൊക്കെ നോക്കുന്നു. പാർവതി പറഞ്ഞത് ശരിയാണ്, ഇതൊക്കെ ഷോക്കേസിൽ വെക്കേണ്ട സാധനമാണ്. ഗായത്രി അമ്മയോടുള്ള വിരോധം ഈ പെട്ടിയോട് പോലും കാണിച്ച എന്റെ അമ്മായിയമ്മയെ സമ്മതിക്കണം. ഗാർഗി അതിങ്ങ് തന്നെ എന്ന് പറഞ്ഞ് രാധിക അത് ചോദിക്കുന്നു. രാധിക അത് നോക്കുന്നുണ്ടെന്നിട്ട്, അയ്യോ ഇപ്പോഴാ ഞാനിത് ശ്രദ്ധിക്കുന്നത്. വിശാലിന് കൊടുക്കാൻ വേണ്ടി ഗായത്രി ചേച്ചി വാങ്ങി വെച്ചതായത് വിശാൽ കുട്ടിയായിരിക്കുമ്പോ. പക്ഷേ വിശാലിന് ഇത് കൊടുക്കാൻ ഗായത്രി ചേച്ചിക്ക് കഴിഞ്ഞില്ല. പാർവതി പറയുന്നു, അമ്മ മോന് വേണ്ടി വാങ്ങിച്ച സമ്മാനമാണോ ഒരു വിലയുമില്ലാതെ ഇങ്ങനെ എടുത്ത് കളഞ്ഞത്? അതിങ്ങ് തന്നെ ചെറിയമ്മേ എന്ന് പറഞ്ഞിട്ട് പാർവതി അത് വാങ്ങിക്കുന്നു. ഗായത്രി അമ്മ എത്ര സ്നേഹത്തോടെയായിരിക്കും ഇത് വാങ്ങി വെച്ചത്. ഇത് കിട്ടിയിരുന്നെങ്കിൽ വിശാൽ സാറിന് എത്ര സന്തോഷമായനെ. ഞാനിത് വിശാൽ സാറിന് കൊണ്ടുപോയി കൊടുക്കാം. ഗാർഗി വീണ്ടും പറയുന്നു, വിശാൽ സാർ കുട്ടിയായിരിക്കുമ്പോ വാങ്ങിച്ചതാണെന്ന് ചെറിയമ്മ പറഞ്ഞില്ലേ? ഈ പ്രായത്തിൽ ഇത് കിട്ടിയിട്ട് വിശാൽ സാറിന് എന്ത് സന്തോഷമാകാനാ? പാർവതി പറയുന്നു, ഗായത്രി അമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇത് വിശാൽ സാറ് പൊന്നുപോലെ സൂക്ഷിച്ചു വെച്ചേനെയായിരുന്നു. പക്ഷേ ഗാർഗി പറഞ്ഞതുപോലെ ഈ പ്രായത്തിൽ വിശാൽ സാറിന് ഇത് കിട്ടിയാൽ ഒന്നും തോന്നില്ല. എന്നാലും മരിച്ചുപോയ അമ്മയുടെ സമ്മാനമാണ് ഇതെന്നറിയുമ്പോൾ വിശാൽ സാറിന് വലിയ സന്തോഷമാകും. വിശാൽ സാറിന്റെ മനസ്സ് ഗാർഗിക്ക് ശരിക്കും അറിയാത്തോണ്ടാ ഇത് ഞാൻ വിശാൽ സാറിന് കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ പാർവതി വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു. ആ സമയം പ്രഭാവതിയും പ്രതാപനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. പ്രഭാവതി പറയുന്നു, നടുക്കടലിൽ പെട്ടതുപോലെയാണ്, ചുറ്റിലും വെള്ളം, പക്ഷേ കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ല എന്ന് പറയുന്നത് പോലെ ആ അവസ്ഥയിലാണ് ഞാനിപ്പോ. ചുറ്റും ചിതറിക്കിടക്കാണ് 100 കോടിയുടെ വസ്തുക്കളും പണവും മുഴുവനായിട്ടും. പക്ഷെ അതൊന്നും എനിക്ക് തൊടാൻ പോലും കഴിയുന്നില്ല. പ്രതാപൻ ചോദിക്കുന്നു, ഇവിടെ ഇപ്പോ ചേച്ചിക്ക് എന്താ ഒരു കുറവ്? പ്രഭാവതി പറയുന്നുണ്ട്, ഇപ്പോ ഒരു കുഴപ്പമില്ല. അതെന്തുകൊണ്ടാ? ഗോപിയേട്ടൻ ജീവിച്ചിരിക്കുന്നുണ്ട്. ആ കിടപ്പിൽ നിന്നും ഗോപിയേട്ടൻ ഇനി തിരിച്ചു വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആ മനുഷ്യനെ തെക്കോട്ടെടുത്താൽ പിന്നെ എനിക്ക് ഈ വീട്ടിലൊരു പൂച്ചയുടെ സ്ഥാനം പോലും ഉണ്ടാവില്ല. അതറിയാവുന്നോണ്ടാ ഞാൻ വിനയുടെയും വിപിന്റെയും കാര്യം പറഞ്ഞ് ഗോപിയേട്ടന്റെ അടുത്തേക്ക് ചെന്നത്. വിശാലിനെ പോലെ തന്നെ അച്ഛ അച്ഛ എന്ന് വിളിച്ച് പിറകെ നടക്കുന്ന രണ്ട് ആൺകുട്ടികളാണല്ലോ. അവർക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കണമെന്ന് ആ മനസ്സിൽ വല്ല ആഗ്രഹമുണ്ടെങ്കിലോ? ഗോപിയേട്ടന്റെ കണ്ണടയുന്നതിന് മുമ്പ് അത് വാങ്ങിച്ചെടുത്തില്ല എങ്കിൽ പിന്നെ അത് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അതും പറഞ്ഞ അടുത്തേക്ക് ചെന്നത്. ഞാൻ പറയുന്നത് എന്തെങ്കിലും ഗോപിയേട്ടൻ കേട്ടോ എന്തോ ആർക്കറിയാം. പ്രതാപൻ പറയുന്നുണ്ട്, ചേച്ചിയുടെ ആഗ്രഹം എന്താ ചുരുങ്ങിപ്പോയോ? 100 കോടി കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോ എന്തെങ്കിലും കിട്ടിയാ മതി എന്നായോ? പ്രഭാവതി വീണ്ടും പറയുന്നു, 100 കോടി കിട്ടേണ്ടത് വിശാലിന്റെ കയ്യിൽ നിന്നാണ്. അച്ഛന്റെ കയ്യിൽ നിന്നും മക്കൾക്ക് കിട്ടേണ്ടതാ ഞാൻ ഗോപിയേട്ടനോട് ആവശ്യപ്പെട്ടത്. കിട്ടാനുള്ളത് 10 നയാ പൈസയാണെങ്കിലും പ്രഭാവതി അത് ചോദിച്ച് വാങ്ങിച്ചിരിക്കും പ്രതാപ. ഓ അങ്ങനെ ചേച്ചി പറയുന്നത് കേട്ടപ്പോ ഞാനങ്ങ് പേടിച്ചു പോയി. ചേച്ചിക്ക് വല്ലതും കാര്യമായിട്ട് തടഞ്ഞാലേ എനിക്ക് ഗുണമുണ്ടാവൂ, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഡാ നീ എന്നോട് എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ? പ്രതാപൻ പറയുന്നു, ചേച്ചി കുന്തം പോയാൽ കൂടത്തിലും തപ്പണമെന്നല്ലേ ചൊല്ല്.
പക്ഷേ ഇവിടെ കുന്തമാണോ അതോ കുടമാണോ തപ്പുന്നത് എന്നൊരു സംശയം. ത്രിമൂർത്തികൾ രാവിലെ തുടങ്ങിയ തപ്പലാണ്. ചെന്ന് നോക്കിയേ, അടുക്കളപ്പുറത്തുണ്ട് മൂന്ന് പേരും. നീ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അവരുടെ അടുത്തേക്ക് പോകുന്നു. അവർ മൂന്ന് പേരും പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നു, ഇതൊക്കെ ഗായത്രിയുടെ സാധനങ്ങളാണല്ലോ. പാർവതിയുടെ കയ്യിൽ ആ പെട്ടിയിരിക്കുന്നതും അത് വൃത്തിയാക്കുന്നതും പ്രഭാവതി ശ്രദ്ധിക്കുന്നു. പ്രഭാവതി ആ പെട്ടി നോക്കി എന്തോ ആലോചിക്കുന്നത് ഗാർഗി ശ്രദ്ധിക്കുന്നുണ്ട്. പ്രഭാവതി അങ്ങോട്ട് തിരിഞ്ഞ സമയത്ത് പെട്ടെന്ന് ആ പെട്ടി ആരും അറിയാതെ ഒളിപ്പിച്ചു വെക്കുകയാണ് ഗാർഗി. ഒരു പാത്രത്തിന്റെ അകത്തിട്ട് ഒളിപ്പിച്ചു വെക്കുന്നു. പിന്നീട് പ്രഭാവതി നോക്കിയപ്പോൾ ആ പെട്ടി അവിടെ കാണുന്നില്ല. വേറൊരു പാത്രമാണ് പാർവതി തുടച്ച് കഴുകിക്കൊണ്ടിരുന്നത്. പ്രഭാവതി അവിടേക്ക് വന്നിട്ട് ആ പെട്ടി അവിടെ എല്ലാം അന്വേഷിക്കുന്നു. അതെവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഗാർഗി വീണ്ടും പറയുന്നു, അത് അത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കാർക്കും മനസ്സിലാകുന്നില്ല, അമ്മ ഇത് എന്താ ചോദിക്കുന്നത്? പ്രഭാവതി വീണ്ടും പറയുന്നുണ്ട്, ദേ ഗാർഗി, ഇങ്ങോട്ട് ഒരു ചോദ്യം വേണ്ട, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞാ മതി. ഷെടാ, ഇത് വല്ല കഷ്ടമാണല്ലോ, ചോദ്യം വ്യക്തമാകാതെ എങ്ങനെ ഉത്തരം പറയാനാ? ഒരു ക്ലൂ തരാമോ എന്നൊക്കെ ഗാർഗി ചോദിക്കുന്നുണ്ട് പ്രഭാവതിയെ കളിയാക്കി. ദേഷ്യത്തോടെ പ്രഭാവതി ഗാർഗിയോട് ചോദിക്കുന്നു, ഗാർഗി നീ എന്നെ കളിയാക്കുവാണോ? ഇപ്പോ ഞാനിവിടെ കണ്ടതാണല്ലോ അത്, പെട്ടെന്ന് അതങ്ങ് മാഞ്ഞു പോയോ? പിന്നെയും രാധിക പറയുന്നുണ്ട്, എന്റെ പ്രഭാവതി നീ എന്താ കണ്ടേന്ന് പറയ്, വെറുതെ മനുഷ്യന് പൊട്ടനാക്കാതെ. ഞാൻ കണ്ടതാണല്ലോ, അതോ എനിക്കിനി തോന്നിയതാണോ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നുണ്ട്, അമ്മ ഒരു കാര്യം ചെയ്യ്, ഈ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയി സ്റ്റോർ റൂമിൽ അടുക്കി വെക്ക്. അപ്പോ അമ്മ പറയുന്ന ആ അത് ചിലപ്പോ കിട്ടുമായിരിക്കും. വീണ്ടും പ്രഭാവതി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എന്നെ കളിയാക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതാ, ഇനി കളിയാക്കിയാൽ ആഴ്ചന്റെ പാല് ഞാൻ തെറിപ്പിക്കും. രണ്ട് കവിളും പൊത്തി അനങ്ങാതെ ഇരിക്കുകയാണ് ഗാർഗി. ഞാൻ കണ്ടത് സത്യമാണെങ്കിൽ അത് എനിക്ക് കിട്ടണം, ഒരു കാരണവശാലും അത് വിശാലിന്റെ കയ്യിൽ എത്തരുത് എന്നെ പ്രഭാവതി വിചാരിക്കുന്നു. പാർവതി പറയുന്നുണ്ട്, അമ്മ കണ്ടത് ഏത് സാധനമാണെന്ന് പറഞ്ഞാൽ ഞാനത് അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുതരാം. എനിക്ക് നിന്റെ ഒരു ഔദാര്യം വേണ്ട, ഞാൻ കണ്ടതിനെ തേടി പിടിക്കാൻ എനിക്കറിയാം. ദേ ഇത് മുരച്ചോണ്ടിരിക്കാതെ അടുക്കളപ്പണി എന്തെങ്കിലും ചെയ്യാൻ നോക്കിയേ, പോയേ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ പ്രഭാവതി വീണ്ടും അവിടേക്ക് നോക്കിയിട്ട് പോകുന്നു. പ്രഭാവതി അവിടുന്ന് പോയ ശേഷം ഗാർഗി അത് പുറത്തെടുത്തു. ദേ ഇതാണ് അമ്മ അന്വേഷിച്ച ദേ അത് എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പാർവതി ചോദിക്കുന്നുണ്ട്, ഗാർഗി ഇത് എന്തിനാ ഒളിപ്പിച്ചു വെച്ചേന്ന്? അമ്മ അവിടെ മറഞ്ഞു നിന്ന് നോക്കുന്നത് ഞാൻ കണ്ടായിരുന്നു, ഇതിൽ തന്നെയായിരുന്നു നോട്ടം. വിശാൽ ബ്രോയ്ക്ക് ഇത് കൊടുക്കണമെന്ന് പറഞ്ഞത് അമ്മ കേട്ട് കാണും. ഗായത്രി അമ്മയുടെ ഒരു സാധനവും ബ്രോയ്ക്ക് കൊടുക്കാൻ അമ്മ സമ്മതിക്കില്ല. ഇത് വിശാൽ ബ്രോയുടെ കയ്യിലെത്തണം, അതിനുവേണ്ടിയാണ് ഞാനിത് ഒളിപ്പിച്ചു വെച്ചത് എന്നും ഗാർഗി പറയുന്നുണ്ട്. അത് കേട്ട് പുഞ്ചിരിയോടെ പാർവതിയും രാധികയും ഇരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുതൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.